സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ യൂത്ത് കോൺഗ്രസ് വൈക്കം അസംബ്ലി കമ്മിറ്റിയുടെ പരിപാടിയിൽ വന്ന് ഈ ചാർജെടുപ്പിന്റെ അവസരത്തിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചത്. ഇവിടെ ഒരു പ്രസിഡന്റ് തൻ്റെ സ്ഥാനം മറ്റൊരാൾക്ക് കൈമാറുന്ന ഒരു ചടങ്ങ്. രണ്ടുപേരും തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ അല്ലെങ്കിൽ പൊസിഷൻ അധിക സ്ഥാനത്തേക്ക് വന്നവരാ. പക്ഷെ രണ്ടുപേരും അതുപോലെ തന്നെ ഈ നാടിനു വേണ്ടി, യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരാ. ഇവിടെ ജയപ്രകാശ് ചാർജ് ഒഴിയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ നടത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന് വേണ്ടി ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട, നമ്മൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരുന്നു ഇത്. ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. നമ്മുടെ മുഖ്യമന്ത്രി വൈക്കം ഉൾപ്പെടെ പുതുപ്പള്ളി ഉൾപ്പെടെയൊക്കെ കടന്നു വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് ഏറ്റവും സജീവമായി തങ്ങളുടെ പ്രതിഷേധം മുഖ്യമന്ത്രിയോട് അറിയിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുവാൻ ജയപ്രകാശിന് അതുപോലെ തന്നെ ആദർശിന് ഒക്കെ സാധിച്ചു എന്നുള്ളതും അഭിമാനത്തിന്റെ കാര്യമാണ്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതിസന്ധി എല്ലാം മറികടന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി വന്നു. ഇതിന് തൊട്ടു മുമ്പ് ഷാഫിയായിരുന്നു. ഷാഫിയുടെ മികച്ച നേതൃത്വം, ആ മികച്ച നേതൃത്വത്തിൽ കേരളമൊട്ടുക്ക് യൂത്ത് കോൺഗ്രസ് സടകുടഞ്ഞെഴുന്നേൽക്കുന്നത് അത് നമുക്ക് കാണുവാൻ സാധിച്ചു. അനുബന്ധ അതിനോടനുബന്ധിച്ചാണ് രാഹുലും കടന്നു വന്ന് ഇന്ന് ശക്തമായ നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ തലമുറ മാറ്റം അല്ലെങ്കിൽ സ്ഥാനങ്ങൾ കൈമാറുക എന്നുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ അത് അനിവാര്യതയായി മാറിയിരിക്കുക. ഇന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിലൂടെയാണ് ആ കൈമാറ്റം നടത്തുന്നത്. യാതൊരു സംശയവും വേണ്ട, തെരഞ്ഞെടുപ്പ് നമുക്ക് കൂടുതൽ ശക്തി പകരുന്ന ഒരു പ്രക്രിയയാണ്, പുതിയ മുഖങ്ങൾ കൊണ്ടുവരുന്ന പ്രക്രിയ. പണ്ടൊരു കാലത്ത് മണ്ഡലം പ്രസിഡന്റിലെ നിയോജക പ്രസിഡന്റ് ഇരുന്നാൽ മാറാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിലപ്പോൾ പത്ത് വർഷം വരെ ഇരുന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. പക്ഷെ അവിടെയാണ് രാഹുൽ ഗാന്ധി താല്പര്യമെടുത്ത് രണ്ടായിരത്തി പത്ത് മുതൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞാനും പങ്കാളിയായിരുന്നു. ഡെലിഗേറ്റായിട്ട് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ശ്രീ വിശ്വനാഥ് പ്രസിഡന്റായ സമയം. മൂന്ന് വർഷത്തിന് ശേഷം ഡീനായപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി.
അതും മികച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പുകൾ അനിവാര്യതയാണ്. ആ തെരഞ്ഞെടുപ്പിൽ മാത്രമേ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കത്തുള്ളൂ. ചിലപ്പോൾ തെരഞ്ഞെടുപ്പില്ലെങ്കിൽ, തെരഞ്ഞെടുപ്പുകൾ നടക്കാതിരുന്നാൽ നമ്മുടെ സംഘടന നിശ്ചലമായി പോകും. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ പത്ത് വർഷം വരെ മണ്ഡലം പ്രസിഡന്റുമാർ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മാറ്റം അനിവാര്യമാണ്. പക്ഷെ മാറ്റങ്ങൾ വരുമ്പോൾ ഇത്രയും നാളും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർക്ക് സ്ഥാനം കൊടുക്കുവാൻ അല്ലെങ്കിൽ അവരെ മാനിക്കുവാൻ നമ്മൾ തയ്യാറാവണം, പാർട്ടി തയ്യാറാവണം, യാതൊരു സംശയവും വേണ്ട. ഇവിടെ പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്നവർ, അവരെ മാനിക്കുവാൻ പാർട്ടിയുടെ നേതൃത്വം തയ്യാറായേ മതിയാകത്തുള്ളൂ, യാതൊരു സംശയവും വേണ്ട. എന്തിനാണ് ഇവരൊക്കെ അവരുടെ ജീവിതം പാർട്ടിക്ക് വേണ്ടി നൽകുന്നത്? അത് ഈ നാടിനോടുള്ള സമർപ്പണമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ കേരളത്തിലെ പോലെ പൊതുരംഗത്ത് ചെറുപ്പക്കാർ കടന്നു വരുന്ന സംസ്ഥാനങ്ങൾ വളരെ കുറവാണ്. അവിടെ ഞാൻ മറ്റ് സംസ്ഥാനങ്ങൾ കുറ്റം പറയുകയല്ല, പക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾ ഞാൻ കാണുന്നൊരു കാഴ്ച, അതേതെങ്കിലും ജാതി സംഘടനയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വേറെ പല കാരണങ്ങളായിരിക്കാം, ഞാൻ അതിലേക്ക് കാരണം പോകുന്നില്ല. പക്ഷേ കേരളത്തിലെ ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് വളരെ ഒരു ബോധത്തോടു കൂടിയാണ്, പൊതുബോധത്തോടു കൂടിയാണ്. നാടിന് വേണ്ടി പ്രവർത്തിക്കണം, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം, ത്യാഗം സഹിച്ച് പ്രവർത്തിക്കണം. കേരളത്തിൽ മാത്രമാണ് ഏത് നിലയിൽ നിന്ന് വന്നാലും നമുക്ക് ഉയർന്നു വരുവാൻ സാധിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ പലയിടത്തും കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ. യാഥാർത്ഥ്യമാണ്. പൈസ ഉണ്ടെങ്കിൽ മാത്രമേ എം എൽ എ ആവാൻ സാധിക്കത്തുള്ളൂ, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ എം പി ആവാൻ സാധിക്കത്തുള്ളൂ. ഇതൊരു യാഥാർത്ഥ്യം ഇന്ത്യൻ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ കേരളം അതിൽ നിന്ന് വെതിരിട്ട് നിൽക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് വെതിരിട്ട് നിൽക്കുകയാണ്. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരും. അവർക്ക് അവകാശങ്ങളുണ്ട്, അവർ പോരാടി അവർ തങ്ങളുടെ പൊസിഷനിലെത്തും. മറ്റ് സംസ്ഥാനങ്ങൾ പലയിടത്തും കാണാത്തൊരു കാര്യമാണ്. അവിടെ ചെറുപ്പക്കാർ കൂടുതൽ ഉണരേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ വളരെ ബോധവാന്മാരാണ്. ഇവിടെ നമ്മുടെ ഇപ്പൊ ജില്ലാ പ്രസിഡന്റ് സാധാരണക്കാരിൽ സാധാരണക്കാരന്റെ കുടുംബത്തിൽ നിന്ന് കടന്നു വന്ന് നമ്മുടെ ജില്ലയുടെ അധ്യക്ഷനായി നിൽക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട, അദ്ദേഹം സംസ്ഥാനത്ത് തന്നെ മികച്ച ഒരു രാഷ്ട്രീയ നേതാവായി വരുന്ന കാലഘട്ടം അതിവിദൂരമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെട്ടു, അദ്ദേഹവും ആക്രമിക്കപ്പെട്ടു പോലീസുകാരാൽ. ഇതോടെ പോലീസ് രാജ് നടപ്പാക്കിയിരിക്കുക. ഇവിടെ പോലീസ് രാജ് കൊണ്ട് എന്തും നടത്താമെന്ന് മുഖ്യമന്ത്രിയും കൂട്ടരും വിചാരിച്ചിരിക്കുക. കാണുന്ന ചെറുപ്പക്കാരെ എല്ലാം തല്ലി ചതയ്ക്കുക, കാണുന്നവരെയൊക്കെ അടിച്ചൊതുക്കുക, എന്തും ചെയ്യാം എന്നുള്ള സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരു വിധത്തിൽ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. എല്ലാവരും വിധത്തിൽ രാഹുല് എന്തുമാത്രം മൃഗീയമായി അടികൊണ്ടു. ഇവിടെയുള്ള എല്ലാ ചെറുപ്പക്കാരെയും കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരെയും തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും യു ഡി എഫും പൊതുനിരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് പൊതുനിരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. നാളെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പിയുടെ ഓഫീസിലോട്ട് മാർച്ച് കിടക്കുക. അവിടെ സംഘർഷം ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതാണ് നിലപാടെങ്കിൽ അവിടെയും പോലീസ് ഞങ്ങൾക്ക് നേരെ ലാത്തി വീശിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ എനിക്ക് സി പി എമ്മിനോടും പോലീസിനോടൊക്കെ പറയാനുള്ളത്, ബ്രിട്ടീഷുകാരന്റെ ലാത്തിയെ ഭയപ്പെട്ടിട്ടില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിന്നെയാണോ സി പി എംകാരന്റെയും പോലീസിന്റെയും ലാത്തി? ഈ ഒരു രാഷ്ട്രീയം നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഇങ്ങനൊരു ഭരണം നവ കേരള സദസ് എന്നാണ് പറയുന്നത്. എന്താണ് നവം എന്ന് മാത്രം അറിയത്തില്ല. നവം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ചെറുപ്പക്കാരെ പൊതിരത്തല്ലുന്നു, ആളുകളുടെ പരാതി കേൾക്കുന്നില്ല, അതാണ് നവം. ഒരു പരാതിയെങ്കിലും കഴിഞ്ഞ ദിവസം ശ്രീ രമേശ് ചെന്നിത്തല ഞങ്ങളുടെ മണ്ഡലത്തിൽ വന്നിരുന്നു. പുള്ളി വാഗ്ദാനം ചെയ്തു രണ്ട് പവൻ. ഇവിടെയും അദ്ദേഹമല്ലായിരുന്നു, കടുത്തുരുത്തി ഞാനുണ്ടായിരുന്നു. അവിടെയും പുള്ളി വാഗ്ദാനം ചെയ്തു രണ്ട് പവൻ. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി മുഖ്യമന്ത്രി പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിയ ആൾക്ക് രണ്ട് പവൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരാളും വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരാളില്ല. നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂട്ടിൽ കൂട്ടത്തിൽ പഠിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും വരുമോ? ഡിഗ്രിക്ക് പഠിച്ച ഒരാളെ പോലും കാണാനില്ല. കാരണം അങ്ങനെ ഒരാളില്ല, കാരണം പുള്ളി പഠിച്ചിട്ടില്ല. അതേപോലെയാണ് മുഖ്യമന്ത്രി നേരിട്ട് പരാതി മേടിച്ച് പരാതി പരിഹരിച്ച ഒരാളുണ്ടോ? ആളില്ല. കാരണം ഒരാളെ പോലും കാണുന്നില്ല. ഇതാണ് കേരളത്തിൽ ഇന്നത്തെ അവസ്ഥ. ജനസമ്പർക്ക പരിപാടി നടന്നപ്പോൾ ഈ വൈക്കത്തിൽ നിന്നും അനവധി പേർ വന്നിട്ടില്ലേ? എത്ര പ്രാവശ്യം ജനസമ്പർക്ക പരിപാടി നടന്നു? രണ്ടായിരത്തി നാല് ആറ് ഘട്ട നാല് ആറ് കാലഘട്ടങ്ങളിലൊന്ന് നടന്നു. പതിനൊന്ന് തൊട്ട് പതിനാറ് വരെ മൂന്ന് പ്രാവശ്യം നടന്നു. ഇതിലൊക്കെ ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നം പരിഹരിച്ച് സാധാരണക്കാരിൽ ഒരാളായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി ജനങ്ങളും ഗവൺമെന്റും തമ്മിലുള്ള വേലിക്കെട്ട് തകർത്തു, ഇല്ലേ? വേലിക്കെട്ട് തകർത്ത് ജനകീയ ഗവൺമെന്റായി. ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഭാരതത്തിൽ ബ്രിട്ടീഷ് ഭരണം വന്നപ്പോൾ അവര് പല കാറ്റഗറീസ് ഉണ്ടാക്കി, പ്രഭുക്കന്മാരെ ഉണ്ടാക്കി, ജനങ്ങളുടെ ഇടയിൽ വ്യത്യസ്ത തരക്കാരെ ഉണ്ടാക്കി. കാരണം ഇന്ത്യക്കാരിൽ തന്നെ കുറച്ചുപേരെ തങ്ങളുടെ കൈപ്പിടിയിൽ വേണമായിരുന്നു. അതുകൊണ്ട് എന്ത് പറഞ്ഞു? സർ, അല്ലെ, ലോർഡ്. സർ എന്ന് പറഞ്ഞാൽ പ്രഭു എന്നുള്ള, അല്ലെങ്കിൽ ഒരു സ്ഥാനപ്പേര്, സ്ഥാനപ്പേര് കൊടുത്തിട്ട് പറഞ്ഞു ഇയാൾ സാറാണ്, ബാക്കിയുള്ളവർ സാധാരണക്കാരനാണ്. അവൻ ലോർഡാണ്, ബാക്കിയുള്ളവർ സാധാരണക്കാരാ. അങ്ങനെ സ്ഥാനങ്ങൾ വേർതിരിച്ചുണ്ടാക്കി. എന്തിനാ? ഈ കുറച്ചാൾക്കാരെ കൊണ്ട് ഈ സമൂഹത്തെ മുഴുവൻ കീഴടക്കണം. അപ്പോഴാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ ബ്രിട്ടീഷുകാരനെ കീഴടക്കി, ബ്രിട്ടീഷുകാരനെ താഴ്ത്തി ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന കൊണ്ടുവന്നു. ആ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാവോ? ഒരു വ്യക്തിക്കും സ്ഥാനമില്ല, ടൈറ്റിലില്ല. നിങ്ങൾക്കറിയാം, ടൈറ്റിൽ കൊടുക്കാൻ പാടില്ല. ഭാരതരത്നം ടൈറ്റിലല്ല, പത്മശ്രീയോ പത്മവിഭൂഷണോ പത്മഭൂഷണോ ടൈറ്റിലല്ല. ഇവിടെ ഗവ-, കളക്ടർ പങ്കെടുക്കുന്ന പരിപാടിയാണെന്ന് വെച്ചോളൂ. ആരെങ്കിലും ഒരു ഭാരതരത്നം അവാർഡ് കിട്ടിയ ആള്, ഞാൻ സിവിൽ സർവീസ് പഠിച്ചിട്ടുള്ള കാര്യമാണ്, ഭാരതരത്നം കിട്ടിയ ഒരാൾ ഇവിടെ ഇരിക്കുകയാണ്. കളക്ടർ വന്ന് പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് ഭാരതരത്നം എക്സ് വൈ ഇസഡ് എന്ന് എഴുതി വെച്ചിട്ട് കളക്ടർ ആ പരിപാടി പങ്കെടുക്കാൻ പാടില്ല എന്നാ. അത് അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റിയാൽ മാത്രമേ അവിടെ കളക്ടറിന് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ എന്നാ. എന്നെ സിവിൽ സർവീസിൽ ഞാൻ പഠിക്കാൻ പോയപ്പോ എന്നെ പഠിപ്പിച്ച പാഠമാണ്. അങ്ങനെയുള്ള രാജ്യത്താണ് പൗരപ്രമുഖന്മാരെന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് കാറ്റഗറി ഉണ്ടാക്കി അവരെ മാത്രം കേ-, കേൾക്കുന്ന ഒരു കാഴ്ച കേരളത്തിൽ കാണുന്നത്. ജനങ്ങളെ മാറ്റി നിർത്തുക. കാരണം ഈ പൗരപ്രമുഖന്മാരെ ഉപയോഗിച്ച് അധികാരത്തിൽ തുടരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. ഇവിടെ യൂത്ത് കോൺഗ്രസ് സജീവമായി വളരെ ശക്തമായി നിന്നുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുക. ശ്രീ ചിന്തു ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തുമാത്രം മർദ്ദനമാണ് ചിന്തു ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അവസാനം ചോരയൊലിപ്പിച്ചിരിക്കുന്ന ആ, ആ ചിത്രം നമ്മൾ പലപ്പോഴും യൂത്ത് കോൺഗ്രസ്സുകാര് ഫേസ്ബുക്കിലിടാറുണ്ട്. എന്തുമാത്രം കഷ്ടപ്പാടാണ് യൂത്ത് കോൺഗ്രസിന് വേണ്ടി ചിന്തു അടക്കമുള്ളവർ. അപ്പൊ അവരുടെയൊക്കെ ത്യാഗം നമുക്ക് മാനിക്കണമെങ്കിൽ പുതുതായിട്ട് അധികാരമേൽക്കുന്നവർ കൂടി അതിൻ്റെ, അല്ലെങ്കിൽ പുതുതായിട്ട് സ്ഥാനമേൽക്കുന്നവർ കൂടി അതിൻ്റെ ആ പൂർണ്ണതലത്തിൽ ആ ലെഗസി മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകത്തുള്ളൂ. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നേ മതിയാകത്തുള്ളൂ. നമുക്കിനി പലതായി നിൽക്കാനുള്ള അവകാശമില്ല, സാവകാശമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം. സംഘടനയാവുമ്പോൾ അഭിപ്രായ വ്യത്യാസം കാണും, വീട്ടിലുണ്ട്, പിന്നെയാണ് സംഘടന. പക്ഷേ അഭിപ്രായ വ്യത്യാസം ഉള്ളപ്പോഴും മുന്നോട്ട് പോകണ്ടേ? നമുക്കെന്നും ഈ സർക്കാരുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമോ? ഇവിടുത്തെ സാധാരണക്കാരന് നീതി കൊടുക്കണ്ടേ? ഇപ്പൊ നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് എങ്ങനെയാണോ തെലങ്കാനയിൽ സർക്കാർ വന്നത്. തെലങ്കാനയിൽ പല നേതാക്കന്മാരുണ്ട്. പക്ഷെ അപ്പോഴും പാർട്ടി തീരുമാനിച്ചത് റേവന്ത് റെഡ്ഡി. റേവന്ത് റെഡ്ഡി അവിടെ ഒരു തരംഗമായി മാറി. എല്ലാവരുമായി ചേർന്നിട്ടാവട്ടോ. അവിടുത്തെ ഡെപ്യൂട്ടി സി എം അതുൾപ്പെടെയുള്ള ഉത്തം റെഡ്ഡി അടക്കമുള്ള പല നേതാക്കന്മാരും സീനിയറായിട്ടുള്ളവരെല്ലാം ആ തീരുമാനം അംഗീകരിച്ചു. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ അവരൊറ്റക്കെട്ടായി മുന്നോട്ട് പോയി കെ സി ആറിനെ വീട്ടിലിരുത്തി. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, അത് നമുക്ക് പറയാനുള്ള വേദി പാർട്ടിക്കകത്തായി മാറണം, യാതൊരു സംശയവും വേണ്ട എന്ന് നമ്മൾ ആ ആ ഒരു ട്രിക്ക് മനസ്സിലാക്കുമോ അന്ന് മാത്രമേ നമുക്ക് ശക്തമായി ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമുക്കൊരു ലീഡർഷിപ്പ് ഇവിടെ കിട്ടി, ആ ലീഡർഷിപ്പിനെ അംഗീകരിച്ച്, അതുപോലെ തന്നെ ജില്ലയ്ക്കൊരു ലീഡർഷിപ്പിനെ കിട്ടി, ആ ലീഡർഷിപ്പുമായിട്ട് ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ സംഘടനയ്ക്ക് ശക്തി പ്രാപിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രവർത്തിച്ചാൽ ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും, യൂത്ത് കോൺഗ്രസ് ആയിരിക്കും കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ യൗവന ശക്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കങ്ങനെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. ഈ വൈക്കം വൈക്കം സത്യാഗ്രഹത്തിന്റെ നാട്, ആ മഹാത്മാവ് വന്ന നാട്, നമുക്ക് ഇത് നമ്മുടെ മണ്ണായി നമുക്കിതിനെ തിരിച്ചു പിടിക്കണം. എത്ര നാളായി നമുക്കൊരു എം എൽ എ ഇല്ലേ? അതുകൊണ്ട് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി നമുക്കിതിനെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. അതിന് കോൺഗ്രസ് ഉണർന്ന് പ്രവർത്തിക്കണം, യൂത്ത് കോൺഗ്രസ് ഉണർന്ന് പ്രവർത്തിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എല്ലാം മാറ്റിവെച്ച് ഒരു പൊതു വേദി, ആ പൊതുവേദിയിൽ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് നിൽക്ക നിൽക്കാം, പാർട്ടിയെ ശക്തിപ്പെടുത്താം. കോൺഗ്രസിനൊരു മുഖ്യമന്ത്രി ഉണ്ടാവണം. ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ പ്രസംഗിച്ച് പറഞ്ഞു, കെ എസ് യുവിലൂടെ കടന്നു വന്ന മൂന്ന് മുഖ്യമന്ത്രിമാരുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, രണ്ടുപേരേ ഉള്ളൂ, മൂന്നാമത്തെ ആള് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കെ എസ് യുവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഇവിടെ ഉമ്മൻചാണ്ടി ചെയ്ത പോലെ ജനങ്ങളും സർക്കാരും തമ്മിലുള്ള എല്ലാ വേലിക്കെട്ടുകളും തകർത്ത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്ന മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും മുഖ്യമന്ത്രിയും പാർട്ടി തീരുമാനിക്കും. അവിടെ പാർട്ടിയോടൊപ്പം നിൽക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചാർജ് എടുക്കുന്ന ആദർശ് രഞ്ജൻ, മികച്ച ചെറുപ്പക്കാരൻ, അഡ്വക്കേറ്റായി ശോഭിക്കുന്ന വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ ഈ നാടിന് വേണ്ടി, യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി, എല്ലാവിധ അഭിനന്ദനങ്ങളും ആദർശിന് അർപ്പിച്ചുകൊണ്ട് ഇവിടെ ചാർജ് ഒഴിയുന്ന പി കെ ജയപ്രകാശിനും എല്ലാവിധ ആശംസകളും നേരുക. ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യുവാൻ ജയപ്രകാശിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
മുൻകാല പ്രവർത്തനത്തിന് ആദരവ് നൽകുന്നു.
പുതുതായി ചാർജെടുത്ത നിയോജക മണ്ഡലം മണ്ഡലം ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്ക് നമ്മൾ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയാണ്, അവർക്കുള്ള ആദരം അർപ്പിക്കുകയാണ്. ദയവായി എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും നിയോജകമണ്ഡലം ഭാരവാഹികളും ഇങ്ങോട്ട് കടന്നു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായി പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗൗരി ശങ്കറെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയാണ്. ഷാ- ദയവായി ജില്ലാ പ്രസിഡന്റിനെ ആദരവർപ്പിക്കുന്നു. അതോടൊപ്പം സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വിജയിച്ച ശ്രീ സുബിൻ മാത്യുവിനെ ആദരവർപ്പിക്കുന്നു. സംസ്ഥാന സെക്രട്ടറിയായി വിജയിച്ച രാഹുൽ മറിയപ്പള്ളിക്ക് ആദരവർപ്പിക്കുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റായി വിജയിച്ച ശ്രീ കെ കെ കൃഷ്ണകുമാറിന് ആദരവർപ്പിക്കുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറിയായി വിജയിച്ച അനൂപ് വിക്ക് ആദരവർപ്പിക്കുന്നു. ജില്ലാ സെക്രട്ടറിയായി വിജയിച്ച ഇ വി അജയകുമാറിന് ആദരവർപ്പിക്കുന്നു.